മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
അതേടാ, രണ്ടിലൊന്ന് അറിയാൻ തന്നെ ഞാനും വന്നത്.
രണ്ടിനാണെങ്കിൽ പോയിരിക്കടാ.
അതെ, വെറുതെ പരിസരം വൃത്തിയുണ്ടാക്കണേ.
Air defense system at Lahore has been neutralized.
You. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impressed.
എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടോ ശ്രീ മോഹനപിള്ള?
ഹാഷ്മി, ഈ ഡിസ്കഷൻ, അതായത് നമ്മൾ ചില കാര്യങ്ങളൊന്നും ഇനിയും പുറത്ത് പറയാനായിട്ട് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഈ പൈലറ്റുകളെ ക്യാപ്ചർ ചെയ്തതാണെങ്കിലും നമ്മൾ അതുപോലെ തന്നെ അവിടെ അവരുടെ ഫൈറ്റർ ജെറ്റുകൾ വെടിവെച്ച് ഇട്ടതാണെങ്കിലും
ഉപജീവന മാർഗങ്ങൾ അതിനെ ഉപയോഗിക്കാൻ കഴിയാത്ത വണ്ണം ധൂളി പടലങ്ങളാക്കി കളഞ്ഞു. അമ്മാതിരി അധാർമിക പണി ചെയ്യുന്ന ഒരു രാഷ്ട്രത്തോട്, അല്ലെങ്കിൽ പ്രകോപനത്തിന്റെ പരമാവധി ചെയ്യുന്ന ഒരു രാഷ്ട്രത്തോട് അതിന് മറുപടി കൊടുക്കാതെ പിന്നെ ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? Shri John Brittas M P.
അത് ശരി, ഇത്രയും വലിയ ചെറ്റകളെ സുഖിക്കാൻ വിട്ടിട്ടാണ് ഈ നിസ്സാരക്കാരായ ഞങ്ങളുടെ പുറകെ സാർ നടക്കുന്നത്.
സംഘർഷം മൂർച്ഛിപ്പിക്കരുത് എന്നുള്ള വ്യക്തമായ നിലപാടുമായിട്ടാണ് ഇന്ത്യ സർക്കാർ അല്ലെങ്കിൽ ഇന്ത്യയുടെ സേനാദളങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അതേസമയം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത്യന്തം പ്രകോപിതപരമായിട്ടുള്ള നിലപാടുകളാണ് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെ വരെ തുടർച്ചയായിട്ടുള്ള ഷെല്ലാക്രമണങ്ങൾ. നമ്മുടെ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ആൾക്കാരെ കുടിയൊഴിപ്പിക്കുകയാണ്, പലരും പലായനം ചെയ്യുകയാണ്. ഇപ്പോൾ എനിക്ക് തന്നെ നമ്മുടെ ഈ പഞ്ചാബിലേക്കുള്ള ബഠിണ്ട കേന്ദ്ര സർവകലാശാല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മലയാളി വിദ്യാർത്ഥികൾ ബന്ധപ്പെടുന്നുണ്ട്. അവർക്ക് നാട്ടിലേക്ക് പോകണം, തീവണ്ടിയിൽ ടിക്കറ്റ് കിട്ടുന്നില്ല, നമ്മുടെ എയർപോർട്ടുകൾ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ആ മേഖലയിലുള്ള ജനങ്ങൾക്ക് ദുരിതം വിതറുന്ന രീതിയിലുള്ള പ്രകോപനപരമായിട്ടുള്ള ആക്രമണമാണ് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. മാത്രമല്ല, നമ്മുടെ ആരാധനാലയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പൂഞ്ചിലുള്ള സിഖ് ഗുരുദ്വാര, അതുപോലെ പൂഞ്ചിലുള്ള ക്രൈസ്റ്റ് സ്കൂള്, ആ സ്കൂളിനെതിരെ നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചു. അങ്ങനെ നമ്മുടെ ആരാധനാലയങ്ങളെ കൂടി ലക്ഷ്യമിടുന്ന രീതിയിലുള്ള, അതായത് നമ്മുടെ സമൂഹത്തിൽ പ്രതിസന്ധിയും പ്രശ്നങ്ങളും വിഭജനവും ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രകോപനങ്ങളും പാകിസ്ഥാൻ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ പോലും ഹാഷ്മി, ഇപ്പോൾ ഹാഷ്മിയുടെ ശബ്ദത്തിൽ തന്നെ ഒരു പക്ഷേ നമ്മൾ യുദ്ധജരവും യുദ്ധവെറിയും ഉണ്ടാക്കരുത് എന്നുള്ള ഒരു സൂചനയുണ്ട്. അത് വളരെ ആശ്വാസമാണ്. കേന്ദ്ര സർക്കാർ തന്നെ, എനിക്കറിയാവുന്നതാണ്, വാർത്താ പ്രക്ഷേപണ വകുപ്പ് ചാനലുകൾക്കും സ്ഥാപനങ്ങൾക്കും മാധ്യമങ്ങൾക്കെല്ലാം അഡ്വൈസറി നൽകിയിട്ടുണ്ട്. അതായത് ഒരു തരത്തിലും പ്രകോപനം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ നൽകരുത്, ഫേക്ക് ന്യൂസ് നൽകരുത്, തത്സമയ റിപ്പോർട്ടിങ്ങിൻ്റെ പേരിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്, അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാധ്യമങ്ങൾ സംയമനം പാലിക്കണം. അപ്പോൾ ഇത് പറയുമ്പോൾ ഞാനെന്നുള്ള വ്യക്തി ഇതിനെ കാണുന്ന ഒരു രീതിയുണ്ട്. അതായത് ഇന്നലത്തെ സർവകക്ഷി സംഘത്തിൽ, സർവകക്ഷി യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉത്തരവാദിത്വത്തോടെ അഭിപ്രായം പറയുകയും ആ അഭിപ്രായങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ വളരെ സർഗാത്മകമായിട്ട് ശ്രവിക്കുകയും അത് ഇൻപുട്ടായിട്ട് സ്വീകരിക്കുമെന്ന് പറയുകയും ചെയ്തു. പക്ഷെ അപ്പോൾ പോലും നമ്മളെപ്പോലുള്ള ആൾക്കാർ പറയുന്ന ചില വാക്കുകൾ വളച്ചൊടിച്ച് ആ പലതരത്തിലുള്ള വിദ്വേഷ പ്രചരണത്തിന് ഉപയോഗിക്കുന്നൊരു രീതി ഇന്ന് സംജാതമായിട്ടുണ്ട്. ഇന്ന് വളരെ രസകരമായിട്ടുള്ള ഒരു ട്വീറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വളരെ ശരിയാണ്. എന്താ കാരണം വെച്ചാൽ പല ദേശീയ ചാനലുകളും പരസ്പരം മത്സരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇല്ലാത്ത കഥകൾ മെനയുന്നുണ്ട്. വളരെ രസകരമായിട്ടുള്ള ട്വീറ്റിലെ ചില ശകലങ്ങൾ ഞാൻ വായിക്കും.
പല മേഖലകളിലും ഉണ്ടാവുന്നുണ്ട്. ഇന്ന് രാത്രിയും എന്ത് എന്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണമെന്ന് ആരും അറിയില്ല. ശ്രീ എൻ വി നായർ, ഇവിടെ ഇവിടെ എന്താണ് പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനം വെടിവെച്ചിട്ട കാര്യം വളരെ ആധികാരികമായി നമ്മൾ അറിഞ്ഞതാണ്. അതിനകത്തെ പൈലറ്റ് പിടിയിലായ കാര്യമൊക്കെ അതൊന്നും എന്തുകൊണ്ട് ഇന്നിപ്പോ വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരിക്കുന്നില്ല? അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഇല്ലാത്ത വാർത്തയാണ് എന്ന് പറയാൻ പറ്റുമോ? എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വാർത്തകളുടെ
എന്റെ സുഹൃത്താണ്.
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയതാ. പിടിച്ച് പുറത്താക്കെ.
എല്ലാ വിശദാംശങ്ങളും സൈനികമായി ചിലപ്പോൾ തുറന്നു പറയാൻ കഴിയാത്തതുണ്ടാകും. അത് ഇപ്പൊ തന്നെ അറിയണം എന്ന് നമുക്ക് വാശി പിടിക്കാനും പറ്റില്ല. പോട്ടെ. ഷെൻവി നായർ, ഇന്നലെ അവർ അയച്ചത് നാനൂറ് ഡ്രോണുകളാണ്, മുന്നൂറ് ടു നാനൂറ് ഡ്രോണുകളാണ്. നാനൂറ് ഡ്രോണുകളിൽ ഒറ്റ ഒരെണ്ണം പോലും എന്താണ് അവരുടെ ലക്ഷ്യം ഭേദിച്ചില്ലെന്ന് മാത്രമല്ല, അങ്ങോട്ടേക്ക് അയച്ച ചുരുക്കം ഡ്രോണുകളിൽ ഒന്ന് അവരുടെ രണ്ടാമത്തെ റഡാർ സിസ്റ്റം തകർത്ത കാര്യം വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്.